Chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ പന്ത്രണ്ട് സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ ദൂരം. രണ്ട് കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine four double zero zero seven double zero four eight, nine four four seven one seven five zero four eight.
കോടികൾ ചെലവിട്ട മേപ്പാടം എളനാട് റോഡ് തകർന്നു. ടാറിംഗ് വൈകുന്നതിലും അധികൃതരുടെ അനാസ്ഥയിലും ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു.
Chelakkara മണ്ഡലത്തിലെ പ്രധാന പാതകളിലൊന്നായ മേപ്പാടം എളനാട് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ജനകീയ പ്രതിഷേധം ഇരമ്പുന്നു. പന്ത്രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാത B M and B C നിലവാരത്തിൽ ഏകദേശം പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. എന്നാൽ ശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ കാനകളോ സംരക്ഷണ ഭിത്തികളോ നിർമ്മിക്കാതെയാണ് ഈ റോഡിന്റെ പണി പൂർത്തിയാക്കിയതെന്ന ആക്ഷേപം ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ റോഡിന്റെ പരിപാലന കാലാവധി അവസാനിച്ചിട്ടും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായിട്ടില്ല. റോഡ് നിലവിൽ നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെന്റിന്റെ അധീനതയിലാണെന്നും അവർ തിരിച്ചു കൈമാറിയിട്ടില്ലെന്നുമുള്ള സാങ്കേതിക ന്യായങ്ങളാണ് പൊതുമരാമത്ത് അധികൃതർ നിരത്തുന്നത്. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് നിവേദനങ്ങൾ നൽകിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ പാതയുടെ പല ഭാഗങ്ങളും തകർന്ന് വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി മെറ്റൽ അടിച്ചിട്ടിട്ടുണ്ടെങ്കിലും ആഴ്ചകൾ പിന്നിട്ടിട്ടും ടാറിംഗ് നടത്താത്തത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. വരും ദിവസങ്ങളിൽ പ്രദേശത്ത് വലിയ ആഘോഷങ്ങൾ നടക്കാനിരിക്കെ റോഡ് അക്ഷരാർത്ഥത്തിൽ ഒരു മരണക്കെണിയായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, മണ്ഡലം കമ്മിറ്റി അംഗം ഇ ഷമീർ എന്നിവർ മുന്നറിയിപ്പ് നൽകി.
എളനാട് മേപ്പാടം റോഡ് പന്ത്രണ്ട് കിലോമീറ്റർ പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് B M and B C നിലവാരത്തിൽ പണിതുവെങ്കിലും തീർത്തും അശാസ്ത്രീയമായിട്ടാണ് ആ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പല ഭാഗത്തും കാനയില്ല, സംരക്ഷണ ഭിത്തിയില്ല. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ റോഡിന്റെ പല ഭാഗത്തും തകർന്നു. യാത്ര വളരെ ദുരിതപൂർണമായ സാഹചര്യത്തിൽ വലിയ ജനകീയ പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ പിറ്റേ ദിവസം തന്നെ കുറെ മെറ്റൽ കൊണ്ട് അടിച്ചു. അത് വലിയ അപകടക്കെണിയായിരിക്കുകയാണ്. ഇപ്പോൾ തീർത്തും ഒരു മരണക്കിണറാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ആ പ്രദേശത്ത് വരും ദിവസങ്ങളിൽ വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്, ഉത്സവങ്ങൾ നടക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നും യുവാക്കളൊക്കെ ബൈക്കിലൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് അവർക്കറിയില്ല. പല ഭാഗത്തും ഇങ്ങനെ മെറ്റലൊക്കെ ഇളകി കിടക്കുകയാണ്. അതൊക്കെ വലിയ അപകട സാധ്യതയാണുള്ളത്. എത്രയും പെട്ടെന്ന് വളരെ അടിയന്തരമായി തന്നെ ഏ, മേപ്പാടം എളനാട് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കും. ഇതൊരു മണ മരണക്കിണറാക്കി മാറ്റാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികൾ, എളനാട് മേപ്പാടം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ വളരെ അടിയന്തരമായി തന്നെ, എന്തൊരു സാങ്കേതിക തടസ്സം പറഞ്ഞുകൊണ്ടെന്ന ഒരു ന്യായീകരണമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കണം. അല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം വെൽഫെയർ പാർട്ടിയുടെ നേതൃ- നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
News desk C C V.